إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരങ്ങളെ, അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുള്ളയുടെ അൽ ഗുനിയ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ നമുക്കൊരു ചരിത്ര സംഭവം കാണാം. മഹാനായ ഹസനുൽ ബസരി റഹിമഹുള്ളയുടെ അടുക്കലേക്ക് ഒരു വ്യക്തി വന്നുകൊണ്ട് തൻ്റെ മനപ്രയാസം വിവരിച്ചു കൊടുക്കുകയാണ്. എല്ലാ ദിവസവും രാത്രി അദ്ദേഹം കിടക്കാൻ പോകുന്ന സമയത്ത് വുളു ചെയ്യാനുള്ള വെള്ളമെല്ലാം ഒരുക്കി വെച്ച് അങ്ങനെ ഖിയാമുല്ലൈൽ നമസ്കരിക്കണം, രാത്രി നമസ്കാരം നിർവഹിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം കിടക്കും. പക്ഷെ അദ്ദേഹത്തിന് തീരെ അങ്ങനെ രാത്രി നിന്ന് നമസ്കരിക്കാൻ, എഴുന്നേൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നാണ്. ഇത് കേട്ട ഹസനുൽ ബസരി റഹിമഹുള്ള ഒന്നും ആലോചിച്ചില്ല. അതിന് നൽകിയ മറുപടി ദുനൂബുക ഖയ്യദത്ക എന്നാണ്. നിൻ്റെ പാപങ്ങൾ നിന്നെ ചങ്ങലക്കിട്ടിരിക്കുകയാണ് എന്ന്. അദ്ദേഹം ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ കഴിയുന്ന ഈ ഒരു സൽപ്രവർത്തനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന്. അത്രയും പ്രതിഫലം ലഭിക്കുന്ന ഉദാത്തമായിട്ടുള്ള ഒരു കർമ്മമാണ് ആരും കാണാത്ത വേളയിൽ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി നമസ്കരിക്കുക എന്ന് പറയുന്നത് ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു നന്മയിലേക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കാതിരിക്കുന്നത് അവിടെ അദ്ദേഹം ചെയ്തു പോയ പാപമാണ് എന്നർത്ഥം. ആ പാപങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പശ്ചാത്തപിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അദ്ദേഹത്തിന് തൗഫീക്ക് നൽകുമായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കാറുണ്ട്. വിവിധങ്ങളായിട്ടുള്ള നന്മകൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ആ നന്മകളൊക്കെ ചെയ്ത് പ്രതിഫലം വാരിക്കൂട്ടി അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. പക്ഷെ പലപ്പോഴും ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ നിറവേറ്റാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? കാരണം ഹസനുൽ ബസരി റഹിമഹുള്ള ആ വ്യക്തിയോട് പറഞ്ഞത് നമുക്ക് ബാധകമാണ്. നമ്മുടെ പാപങ്ങൾ നമ്മെ ചങ്ങലക്കിട്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അത് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങി പശ്ചാത്തപിച്ചുകൊണ്ട് സഹോദരങ്ങളെ ഏറ്റവും നല്ല ഒരു ശുദ്ധ ഹൃദയം ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ വാരിക്കൂട്ടാൻ വേണ്ടി, ഒരുപാട് നന്മകളിൽ പങ്കാളിയാകാൻ വേണ്ടി നമുക്കതിനുള്ള അവസരം നൽകും, നമ്മുടെ സമയത്ത് ബർക്കത്ത് നൽകും എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് അതിന് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ സഹോദരങ്ങളെ, പലപ്പോഴും ഒരുപാട് പ്രയാസങ്ങൾ ഭൗതികമായത് നമ്മളുടെ മുമ്പിൽ വന്നുകൊണ്ട് നമുക്ക് നന്മയിൽ മുന്നേറാൻ സാധിക്കാത്ത ഒരു അവസ്ഥ കടന്നു വരും. അതിനെ നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ വല്ലതുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അവിടെ നമ്മളൊരു സമയം ചിലവഴിക്കാതെ തന്നെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ വേണ്ടി പ്രയത്നിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.